തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന് കൃത്യമായി ഏഴ് അസംബ്ലി മണ്ഡലങ്ങളാണ് ഉള്ളത്. തൃശ്ശൂർ മണ്ഡലം, തൃശ്ശൂർ സെൻട്രൽ മണ്ഡലമാണത്. പിന്നെ ഒല്ലൂർ, നട്ടിക, ഇരിഞ്ഞാലക്കുട, പുതുക്കാട്, ഗുരുവായൂർ, അതുപോലെ തന്നെ മണലൂർ. ഇതിനകത്ത് എല്ലായിടത്തും ഇടതുപക്ഷ മുന്നണിക്ക് തന്നെയാണ് സമ്പൂർണ്ണ വിജയം ഉണ്ടായിരിക്കുന്നത്. ഗുരുവായൂർ, പുതുക്കാട്, ഇരിഞ്ഞാലക്കുട തുടങ്ങിയ മണ്ഡലങ്ങളിൽ സി പി ഐ എമ്മിനാണ് വിജയമുണ്ടായിരിക്കുന്നത്. സി പി ഐക്ക് തൃശ്ശൂർ, നട്ടിക, ഒല്ലൂർ തുടങ്ങിയ സീറ്റുകൾ സി പി ഐയുടെ കൈവശമാണ് ഉള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി എൻ പ്രതാപൻ നാല് ലക്ഷത്തി പതിനയ്യായിരം വോട്ടുകളായിരുന്നു അവിടെ ശേഖരിച്ചത്. എന്നാൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തോരായിരം വോട്ടുകൾ മാത്രമായിരുന്നു സി പി ഐയുടെ രാജാജി മാത്യു തോമസ് നേടിയത്. അതായത് തൊണ്ണൂറ്റി മൂവായിരത്തോളം വോട്ടുകളുടെ വിജയമായിരുന്നു ടി എൻ പ്രതാപൻ നേടിയത്. സുരേഷ് ഗോപി ആകട്ടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടുകൾ പിടിച്ച് മൂന്നാം സ്ഥാനത്തേക്ക് എത്തി. എന്നാലും താരതമ്യ വലിയ രീതിയിലുള്ള വോട്ട് ഷെയറാണ് സുരേഷ് ഗോപിക്ക്. അതായത് ഒരു BJP കാൻഡിഡേറ്റിന് കിട്ടാവുന്ന ഏറ്റവും ഉയർന്ന വോട്ട് ഷെയറാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി സ്വന്തമാക്കിയതെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ തൃശ്ശൂരിന്റെ ചരിത്രം നോക്കിയാൽ സി പി ഐയുടെ ഒരു ശക്തമായ വാശിയേറിയ, വേണ്ടി വന്നാൽ അതിശക്തമായി തന്നെ പിടിച്ചെടുക്കാവുന്ന ഒരു കോട്ട തന്നെയാണ്. കേരളത്തിൽ തന്നെ സി പി ഐയുടെ ഏറ്റവും ശക്തമേറിയ ഒരു കോട്ട തന്നെയാണത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സി പി ഐ അവിടെ സുനിൽകുമാറിനെ തന്നെയായിരിക്കും കാൻഡിഡേറ്റ് ആക്കി ഇറക്കുക എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഏഴ് അസംബ്ലി സെഗ്മെന്റിൽ നിന്നായി ഏകദേശം ഒന്നര ലക്ഷത്തിലേറെ വോട്ടിന്റെ ലീഡ് ഇടതുമുന്നണിക്ക് കിട്ടിയ ലോക്സഭാ മണ്ഡലമാണ് തൃശ്ശൂര്. പക്ഷേ പാർലമെന്റിന്റെ കാര്യം വരുമ്പോൾ മറ്റു രീതിയിലേക്കൊക്കെ വഴിമാറാം. എന്നാൽ പോലും പാർലമെന്റിൽ നല്ലൊരു ഭൂരിപക്ഷം തന്നെയാണ് ഇടതുമുന്നണി പ്രതീക്ഷിച്ച് നിൽക്കുന്നത്. സുരേഷ് ഗോപിയും ഇടതുമുന്നണിയും തമ്മിലാണോ മത്സരം എന്നുള്ളത് മാത്രമാണ് ഇനി കാണേണ്ടത്. കാരണം ടി എൻ പ്രതാപൻ ഇതിനോടകം തന്നെ അദ്ദേഹം ഇളിഭ്യനായിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പിൽ ആര് മത്സരിച്ചാലും ഞാൻ വളരെ ത്രില്ലിലാണ് എന്നൊക്കെ പറയുന്ന ടി എൻ പ്രതാപന് ശരിക്കും ഉള്ളിൽ ആശങ്കയുണ്ട്, താൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. നിരവധി പ്രോജക്റ്റുകൾ തൃശ്ശൂർ മണ്ഡലത്തിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്, സമർപ്പിച്ചിരിക്കുകയാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക്. അതൊക്കെ നടപ്പിലാക്കേണ്ടത് ആവശ്യമാണ് എന്നൊക്കെയാണ് ടി എൻ പ്രതാപൻ പറയുന്നത്. ഇത്രയും നാളും എവിടെയായിരുന്നു പ്രതാപൻ സാറേ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ മാത്രമാണോ പ്രോജക്റ്റിനെ കുറിച്ച് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്നുള്ള രീതിയിലും ആളുകൾ ആക്ഷേപഹാസ്യമായി ചോദിക്കുന്നുണ്ട്. എന്തായാലും തൃശ്ശൂർ ഞാനിങ്ങെടുത്തു, ഇങ്ങെടുക്കുക എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള സുരേഷ് ഗോപിയുടെ കമ്മീഷണർ സ്റ്റൈൽ ഡയലോഗൊന്നും തൃശ്ശൂരിലേക്കില്ല എന്ന് തന്നെയാണ് അവിടുത്തെ വോട്ടർമാർ പലരും മാധ്യമങ്ങളോട് പറയുന്നത്. അതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, സുരേഷ് ഗോപിയുടെ സ്റ്റീരിയോടിപ്പിക്കലായിട്ടുള്ള ക്യാരക്ടറൊന്നും തൃശ്ശൂരിൽ ഏശില്ല. അദ്ദേഹം BJP സ്ഥാനാർത്ഥിയായി നിന്നാലും അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്നാലും അതൊന്നും ഏശില്ല എന്നുള്ളത് വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ രാഷ്ട്രീയ മണ്ണാണ്, അവിടെ പോരാട്ടം രാഷ്ട്രീയ പ്രേരിതം തന്നെയായിരിക്കും. തീർച്ചയായും അത് പ്രതിഫലിക്കും തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.